വെൽഫെയർ പാർട്ടിയുടെ പതിനാലാം സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിന് മുൻപിൽ പതാക ഉയർത്തി. സ്ഥാപക ദിന ഭാഗമായി പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ പതാക ഉയർത്തി. പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ശിഹാബ് അരിപ്ര, രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് എന്നിവർ അഭിവാദ്യം അർപ്പിച്ചു.
ധാന്യക്കതിരും സമ- സമൃദ്ധി പറയും ധാന്യക്കതിരും സമൃദ്ധി പറയും ധാന്യക്കതിരും ചേർത്തു കെട്ടിയ മൂവർണ്ണക്കൊടി ചേർത്ത് കെട്ടിയ മൂവർണ്ണക്കൊടി വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും, വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും. വെൽഫെയർ.
ട്രഷറർ മനാഫ് തോട്ടോളി, ഉപാധ്യക്ഷരായ നസീമ മദാരി, സക്കീർ അരിപ്ര, ജോയിന്റ് സെക്രട്ടറി സാഹിദ ഖാലിദ്, ഉസ്മാൻ അബ്ദുള്ള പേരയിൽ, റഷീദ് കുറ്റീരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് വെൽഫെയർ പാർട്ടിയുടെ പതിനാലാം സ്ഥാപക ദിനമാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി. സാമൂഹ്യ നീതിയെയും സാഹോദര്യത്തെയും കുറിച്ചാണ് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലവും പാർട്ടി സംസാരിച്ചത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ശബ്ദം നിഷേധിക്കപ്പെട്ടവർക്ക് ശബ്ദം നൽകിയും ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നിരന്തരമായി കൊണ്ട് പാർട്ടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആത്മാവും അന്തസത്തയും കാത്തു സൂക്ഷിക്കുവാനെ കഴിഞ്ഞ പതിമൂന്ന് വർഷവും വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിലെ പുതിയ ഒരു രാഷ്ട്രീയ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുവാനും വെൽഫെയർ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. വെറുപ്പും വിദ്വേഷവും വിളമ്പി തടിച്ചു കൊഴുക്കുന്ന സംഘപരിവാരത്തിന്റെ ഫാസിസമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഭീഷണിയെന്ന് welfare party.
News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.